ഞാൻ അങ്ങോട്ട് വരാം.
ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ വേണ്ട, ഞാൻ തന്നെ അവിടെ വന്ന് വാങ്ങും എന്നുള്ള ആ ഒരു
വർക്ക് ചെയ്യുന്നോണ്ടിരിക്കുമ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത്.
എനിക്ക് എത്തിപ്പെടാത്തടത്തേക്ക് എൻ്റെ അനിയത്തിനെ എനിക്ക് എത്തിക്കാൻ കഴിഞ്ഞു.
ഇത്രത്തോളം നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമുക്ക് ജോബ് കിട്ടുമെന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഉണ്ടാവും തോന്നില്ല.
സൽമ സി പിയെ ഞാൻ കണ്ടു, വേദിയിൽ നിന്നും സോഫയിൽ ഇരിക്കുകയാണ്. ഒരുപാട് റിക്വസ്റ്റ് ചെയ്തു ഞങ്ങൾ താഴെ വന്ന് കോൺവൊക്കേഷൻ.
ഞാൻ അങ്ങോട്ട് വരാം.
സൽമ സി പി നമ്മുടെ പ്രിയങ്കരിയായ സ്റ്റുഡൻറ്റ്, ഒരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. ഇന്ന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നടക്കുവാൻ വേണ്ടി, ബട്ട് ഒരുപാട് ആഗ്രഹിച്ച് ഇന്ന് നമ്മുടെ വേദിയിൽ കോൺവൊക്കേഷൻ സെറമണിക്ക് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. Please give a big round of applause to this young lady. ഞങ്ങൾ താഴെ വന്ന് സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറയുമ്പോൾ സൽമ സി പി നമ്മളോട് തിരിച്ച് റിക്വസ്റ്റ് ചെയ്യണം, ഞങ്ങൾ മേ- ഞാൻ മേലെ വന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കോളാം. Such dedication. And now her support system, her friends will be helping her to come up on stage.
ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ വേണ്ട, ഞാൻ തന്നെ അവിടെ വന്ന് വാങ്ങും എന്നുള്ള ആ ഒരു എന്താ പറയാ, അത് തന്നെയാണ് ജീവിതത്തിൽ ഇന്ന് ഈ വേദിയിൽ സൽമയെ എത്തിച്ചതും. ജീവിതത്തിൻ്റെ ഒരുപാട് വലിയ വലിയ വേദികളിലേക്ക് നടന്നു കയറാൻ സൽമയ്ക്ക് സാധിക്കട്ടെ. ഡ്രൈവിങ്ങിൻ്റെ സമയത്ത് ലേശം കൂടെ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കാം. Concentration, attention, okay.
Hello all, ഞാനിപ്പം ഇവിടെ എത്തിയത് ഒരു ഡ്രീമിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം ഒരു കഴിഞ്ഞ പത്ത് ദിവസം മുമ്പ് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അപ്പോൾ ഞാൻ ആകെ ഡൗൺ ആയി. കാരണം ഒരു വൺ ഇയറായി ഒരു കോൺവെക്കേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് നമ്മളെല്ലാവരും. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത്. അപ്പോൾ ഞാൻ നമ്മളെ ഗ്ലോബലിൽ പറഞ്ഞപ്പം അവിടുത്തെ ടീം പറഞ്ഞു, ഒന്നും ഇതാക്കണ്ട, നമ്മളെ സപ്പോർട്ട് ഉണ്ടാവും, നീ എന്തായാലും തീർച്ചയായിട്ടും വരണം. അതുപോലെ എൻ്റെ ഫാമിലി, ഹസ്ബൻഡിൻ്റെ കൂടെ എൻ്റെ ഉമ്മയും താത്തി മോളും വന്നിട്ടുണ്ട്. പിന്നെ ഗ്ലോബലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വെരി വണ്ടർഫുൾ. കാരണം ഞാനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഡിപ്ലോമ ചെയ്തു, ഡിഗ്രി കഴിഞ്ഞ് ഡിപ്ലോമ ചെയ്തു. അവിടെയൊന്നും നമ്മൾ പ്ലേസ്മെൻറ്റിന് വേണ്ടി നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോഴും ഇത്രത്തോളം നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമുക്ക് ജോബ് കിട്ടുമെന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഉണ്ടാവും തോന്നില്ല. ഞാൻ ഇതേപോലെ ഗ്ലോബൽ കഴിഞ്ഞേരം തന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കിൽ ഒന്ന് ബ്രേക്ക് വന്നു. വീണ്ടും വേറൊരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നോണ്ടിരിക്കുമ്പോഴാണ് എനിക്കിങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത്. അപ്പോൾ നമുക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ നമ്മൾ ഏതറ്റം വേണമെങ്കിലും മുന്നോട്ട് പോകണം, എന്നെ പോലെ മുന്നോട്ട്. കാരണം ഇവിടെ ഇത്രയും കാലിന് വയ്യായിട്ട് ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇതിനോടുള്ള സ്നേഹം കൊണ്ടും ഗ്ലോബലിനോടുള്ള എല്ലാ ഇതും കൊണ്ടാണ്. അപ്പം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഡ്രീമിനെ ഫോക്കസ് ചെയ്തിട്ട് മുന്നോട്ട് തന്നെ പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എനിക്കങ്ങനെ സംസാരിച്ചിട്ടൊന്നും ശീലമില്ല, പക്ഷെ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ്. കാരണം എനിക്ക് എത്തിപ്പെടാത്തടത്തേക്ക് എൻ്റെ അനിയത്തിനെ എനിക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് അവൾ എത്തട്ടെ. കാരണം നമ്മളെ ഫാമിലി എന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു വരുന്നവരാണ്. അപ്പോൾ അതിൽ നമുക്ക് താങ്ങും തണലായിട്ട് മാറാൻ അവൾക്ക് കഴിയട്ടെ. അൽഹംദുലില്ലാ.
സംസാരിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു, ബട്ട് എങ്ങനെ കിട്ടി ഈ ഒരു മകളെ, എങ്ങനെ കിട്ടി ഇങ്ങനെ ഒരു സിസ്റ്ററിനെ? ഇത്രയും അമേസിംഗ് ആയിട്ടുള്ള പേഴ്സിവറൻസ് ആൻഡ് പാഷൻ ഒരുപാട് ആഗ്രഹിച്ച് ഇന്ന് ഈ സ്റ്റേജിൽ ഒരു സക്സസ് ജേർണിയുടെ തന്നെ തുടക്കമായിട്ട് തന്നെയാണല്ലേ ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് സന്തോഷം തോന്നുന്ന നിമിഷം. Please give a big round of applause. വേദിയിൽ നിന്നും മാറി നിൽക്കുന്ന പലരുടെയും സ്വപ്നം കൂടിയാണ് ഒരു ജോലി, അതിലേക്ക് എത്തിക്കുന്ന ഒരു അപ്സ്കിൽ മാൻ കോഴ്സ്, ഇങ്ങനൊരു ഗ്രാജുവേഷൻ സെറമണി, പേരൻസ് ഒപ്പം ചേർത്ത് നി- നിന്ന് നിൽക്കുക എന്നെല്ലാം ഉള്ളത് നമ്മളിൽ പലരുടെയും സ്വപ്നം കൂടിയാണ്.